ഓം നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ വിഷുക്കണി. വിഷു ഇനി എണ്ണപ്പെട്ട മണിക്കൂറുകൾ മാത്രമാണ്. എന്നാൽ വിഷുക്കണി നമ്മുടെ സിദ്ധതന്ത്രത്തിൽ ഗുഡ് സൈൻ, അതായത് നാം രാവിലെ കണി കാണേണ്ട, അല്ലെങ്കിൽ രാവിലെ ഉണർന്നാൽ നാം എന്ത് വേണം, ഏത് വസ്തു വേണം നമ്മുടെ മുന്നിൽ വന്ന് പെടുവാൻ എന്ന ഒരു തത്വങ്ങൾ, അതുവഴി നമ്മുടെ ആ ഒരു ദിവസം എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ പ്രത്യേകിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. മയിൽപീലി, കണ്ണാടി, അതിങ്ങനെ ഓരോ തത്വത്തിനും അതിൻ്റേതായിട്ടുള്ള ശക്തിയുണ്ട്, വീര്യമുണ്ട്. നമ്മൾ കേരളത്തിൽ വിഷുക്കണി എന്നുദ്ദേശിക്കുന്നത് തന്നെ ആ ഒരു വർഷം നല്ല സൗഭാഗ്യത്തോടെ അനുഗ്രഹത്തോടെ ജീവിക്കുവാനുള്ള, അതേപോലെ ദൈവാനുഗ്രഹത്തോടെ നമ്മുടെ കുടുംബങ്ങൾ വാഴുവാനും ഉയർച്ച വരുവാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നാം വിഷുക്കണി എന്നുള്ള ഈ അനുഷ്ഠാനം ആചരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ തലമുറകൾ ഈ അനുഷ്ഠാനത്തെ പൂർണ്ണമായിട്ടും നാം പിന്തുടർന്നു വന്ന അനുഷ്ഠാനവുമായിട്ട് ഇന്നത്തെ അനുഷ്ഠാനത്തിന് യാതൊരു തരത്തിലുള്ള ലിങ്ക് ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. വിഷുക്കണി എന്ന് പറഞ്ഞാൽ കുറേ പച്ചക്കറികളും കുറേ ധാന്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിലെ ഒരു മുതിർന്ന വ്യക്തി മറ്റു കുടുംബാംഗങ്ങൾക്ക് വിഷുക്കണി, അതായത് ധനം തരുന്നത് കൊണ്ട് വിഷുക്കണി ആവുന്നില്ല. ശരിക്കും ശ്രീകൃഷ്ണൻ അമ്പാടിക്കണ്ണനെ ഉദ്ദേശിച്ചാണ്, ഗുരുവായൂരപ്പനെ ഉദ്ദേശിച്ചാണ് വിഷുക്കണി എന്നുള്ള ആ ഒരു ആഘോഷം, ആ അനുഷ്ഠാനം നിലനിൽക്കുന്നത്.
ഈ ഒരു സിസ്റ്റത്തെ നമ്മൾ പൂർവികർ അനുഷ്ഠിച്ചിരുന്ന ആ വിഷുക്കണിയായിട്ട് യാതൊരു താരതമ്യമില്ലാത്ത ഒരു അനുഷ്ഠാനമായി മാറി, ഒരു ഇൻസ്റ്റൻറ്റ് അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയർ അനുഷ്ഠാനമായി എന്നുള്ളതാണ്. ശരിക്കും വിഷു കണി ആഘോഷിക്കേണ്ടത് കൂട്ടുകുടുംബം എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്നുമായിരിക്കണം. ഒരിക്കലും ഒരു ന്യൂക്ലിയർ കുടുംബം ആകരുത്. കാരണം വിഷുക്കണി നേരാനുള്ള അവകാശം മുത്തച്ഛന്മാർക്കാണ്. മുത്തച്ഛനിൽ നിന്നും വേണം മരുമക്കള് അല്ലെങ്കിൽ കിടാങ്ങള് വിഷുക്കണി കൈപ്പറ്റാനെന്നുള്ളതാണ്. എന്നാലേ അതിൽ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. സ്വന്തം അച്ഛനമ്മയിൽ നിന്നുമാകരുത്. ആ ഒരു കൺസെപ്റ്റ് ഇന്നില്ല. ഇന്ന് അച്ഛൻ അല്ലെങ്കിൽ അമ്മയിൽ നിന്നാണ് വിഷുക്കണി വാങ്ങുന്നത് എന്നും പറഞ്ഞ് അച്ഛനമ്മ അതിൽ നിന്നും വേറിട്ടു എന്നുള്ള അവസ്ഥയല്ല ഞാൻ പറഞ്ഞത്. ശരിക്കും രീതി അതാണ്. അപ്പോൾ വിഷുക്കണി നാം എന്തൊക്കെ വെക്കാം? നമ്മൾ വീട്ടിൽ വെള്ളരിക്ക അല്ലെങ്കിൽ പച്ചക്കറികൾ, പൂ, വിഷുക്കണി പൂവ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ വിഷുക്കണിയായി എന്നുള്ള ധാരണ അതാണ് നമ്മളെ ഇപ്പോൾ കൊണ്ടുപോകുന്നത്. അത് ചൂഷണം ചെയ്യാൻ കുറേ മാർക്കറ്റ് തന്ത്രങ്ങളും നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ സുലഭമായി കാണുന്ന വിഷുക്കണി വിഷുവിൻ്റെ സമയത്ത് ഒരു കൊലയ്ക്ക് ചിലപ്പോൾ മുപ്പത് രൂപ അമ്പത് രൂപയൊക്കെ വരും. അപ്പോൾ ഒരു ചൂഷണം അവിടെ ബിസിനസ് ട്രിക്കാണ്. ഇപ്പോൾ നമ്മൾക്ക് നോർമലി അറിയാം ധൻതെരേസ എന്ന് പറയുന്നത്. ആ ദിവസം നാം മഹാലക്ഷ്മിയെ കുബേരനെയും വണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഈ ഒരു ദിവസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് എത്ര ജ്വല്ലറികളാണ് അതിൽ തട്ടി നാം ചൂഷണം, അതിൽ ചൂഷണത്തിനിരയാകുന്ന ഒരവസ്ഥയാണ്. റിയാലിറ്റി എന്ന് പറഞ്ഞാൽ സ്വർണം വാങ്ങുന്നതിൽ അന്ന് ദിവസം സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ഡിഫറൻസും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവത്തില്ല. അതേസമയം നാം വീട്ടിലെ മഹാലക്ഷ്മി കുബേര കുബേരലക്ഷ്മി എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് വെച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ലക്ഷ്മി നാരായണ എന്നുള്ള കൺസെപ്റ്റിൽ സത്യനാരായണ പൂജയോ, അത് മെയിനായിട്ട് വരുന്നത് സത്യനാരായണ പൂജയാണ്. ഈ ഒരു ദിവസം സത്യനാരായണ പൂജ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ലക്ഷ്മിയുടെ സാന്നിധ്യം വരും എന്നുള്ളതാണ്. സത്യനാരായണ പൂജയെപ്പറ്റി ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാം. കാരണം അതിശക്തമായിട്ടുള്ള വളരെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റിയ ഒരു അനുഷ്ഠാനമാണ് സത്യനാരായണ പൂജ. അത് ഒട്ടുമിക്കവർക്കും അറിയായിരിക്കും അതിൻ്റെ ശക്തിയെപ്പറ്റിയൊക്കെ. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്നതും സത്യനാരായണ പൂജയാണ്. അതിൻ്റെ നിവേദ്യം തന്നെ സഭാ നിവേദ്യം എന്ന് പറയും. ഗോതമ്പ് റവ നുറുക്ക് ഗോതമ്പ് റവയിലാണ് ഇതിൻ്റെ നിവേദ്യം പാകമാക്കുന്നത്. പാലിലാണ്. സാധാരണ നമ്മൾ വെള്ളത്തിലാണ്, ഇപ്പോൾ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലാണ് കുഴയ്ക്കാറ്, അത് വേവിക്കാറ്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും പാലിലാണ് വേവിക്കുന്നത്. സത്യനാരായണ പൂജയ്ക്ക് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യവും സഭാ നിവേദ്യമാണ്. അപ്പോൾ നാം പറഞ്ഞു വന്നത് വിഷുക്കണി. നമുക്ക് ഇഷ്ടമുള്ള അഞ്ച് ധാന്യങ്ങൾ, പച്ചക്കറിയിലെ ഏതെങ്കിലും തരത്തിലുള്ള കിഴങ്ങാവാം, വെള്ളരിക്ക, അങ്ങനെ അഞ്ച് തരത്തിലുള്ള ധാന്യങ്ങൾ, ഫ്രൂട്ട്സുകൾ, അഞ്ച് തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ. പക്ഷേ നവധാന്യങ്ങളും അതിൽ ഉൾപ്പെടുത്തണം. എള്ള്, ചെറുപയർ, അങ്ങനെ ഈ മൂന്ന് തരം വസ്തുക്കൾ, തത്വങ്ങൾ നമുക്ക് കണി കാണുന്നതിൽ അവിടെ വെച്ചിരിക്കണം. പിന്നെ ദേവീ സങ്കല്പത്തിൽ ചുമല പട്ട്, ഭഗവാന്റെ സങ്കല്പത്തിൽ മഞ്ഞപ്പട്ട്, രണ്ട് പട്ടിലും അഞ്ച് വെറ്റിലയും ഒരു പാക്കും നൂറ്റി ഒന്ന് രൂപയും വയ്ക്കണം. പിന്നെ ഭഗവാന് അണിയാനുള്ള ഗോപീചന്ദനങ്ങൾ, ദേവിക്ക് അണിയാനുള്ള സിന്ദൂരവും കുങ്കുമവും, പിന്നെ നമുക്ക് മുല്ലപ്പൂ, പിച്ചിപ്പൂ, അല്ലെങ്കിൽ ഏതെങ്കിലും മൂന്ന് പുഷ്പങ്ങൾ, തുളസി പ്രാധാന്യമാണ്.
പിന്നെ കണിക്കൊന്ന. ഈ വസ്തുക്കൾ കണി കാണുന്നത് അതാണ് നമ്മുടെ പൂർവികർ പിന്തുടർന്നു വന്നത്. ഭഗവാനെ ഗോപീചന്ദനമാണ്, ദേവിക്ക് സിന്ദൂരവും അല്ലെങ്കിൽ കുങ്കുമവുമാണ്. തനിച്ച് കൃഷ്ണനെ കണി കാണരുത്, ദേവിയെയും സങ്കല്പിച്ചിട്ട് വേണം നാം കണി കാണുവാൻ. പണ്ടുള്ളവർ ഈ ഒരു സമ്പ്രദായമാണ് പിന്തുടർന്നുകൊണ്ട് വന്നത്. ഇപ്പോൾ പൂർണ്ണമായും പച്ചക്കറിയിലും കണ്ണാടിയിലുമൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞു. കണ്ണാടി നാം വയ്ക്കുമ്പോൾ പൂർണ്ണമായിട്ടും തുടച്ച് അതിൽ കുങ്കുമം എന്നുള്ള കുറേ തരിയിട്ട് ആ കണ്ണാടിയെ തുടയ്ക്കണം. അതേപോലെ നമ്മൾ വെറ്റിലയിൽ അടയ്ക്ക വയ്ക്കുമ്പോൾ അതിൻ്റെ മേലിലും കുങ്കുമം തൂളണം, രണ്ടിലും, മഞ്ഞപ്പട്ടിലുള്ള വെറ്റിലയിലും അതേപോലെ ചുമല തുണിയിട്ട വെറ്റിലയിലും. വെറ്റിലയിൽ നാം ശ്രീം എന്ന് ഓരോ വെറ്റിലയിലും എഴുതണം. അഞ്ച് വെറ്റില ഇപ്പുറത്തും മഞ്ഞയിലും അഞ്ച് വെറ്റില ചുമന്നതിലും. ആ ഓരോ വെറ്റിലയിലും നമ്മളിങ്ങനെ കുങ്കുമം കൊണ്ടെടുത്ത് ജസ്റ്റ് ഒന്ന് ശ്രീം എന്ന് എഴുതിയാൽ മതി. അതിൽ അത് തെളിയണമെന്നില്ല, നമ്മൾ വിരൽ കൊണ്ട് കുങ്കുമം എടുക്കുമ്പോൾ എത്ര തെളിയുമെന്നറിയാമല്ലോ. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ലക്ഷ്മി നമ്മുടെ വീടുകളിൽ നിലനിൽക്കാൻ പൂർണ്ണമായിട്ടും സജ്ജമാവും. കാരണം ശ്രീം എന്നുള്ള ബീജാക്ഷരം ലക്ഷ്മി സാന്നിധ്യമാണ്. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ശ്രീം ഹ്രീം ശ്രീം ഓം മഹാലക്ഷ്മി നമഃ. ഇതാണ് നാം സാധാരണ ലക്ഷ്മി മന്ത്രമായിട്ട് നാം ഉച്ചരിക്കാറ്. അപ്പോൾ കണി കാണുമ്പോൾ ഈ ഒരു തത്വങ്ങൾ കണി കാണുന്നിടത്ത് വെക്കുന്നത് നമുക്ക് വിഷുക്കണിയുടെ പൂർണ്ണത കിട്ടുവാൻ സഹായിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം. മൂന്ന് തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ, അതായത് വെള്ളരിക്ക, ആപ്പിളോ ഓറഞ്ചോ, പിന്നെ നോർമൽ ഫ്രൂട്ട്സ്. ടോട്ടൽ അഞ്ച് ഫ്രൂട്ട്സാണ് വേണ്ടത്. പിന്നെ പച്ചക്കറികളിലെ ഒരു ഫ്രൂട്ട്സും ആകാം, അതാണ് വെള്ളരിക്ക എന്ന് പറയുന്നത്. ബാക്കിയുള്ള നാല് ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വാങ്ങിച്ചു വയ്ക്കാം. നാളികേരം വേണം, അതും മഞ്ഞളിൽ മുക്കി അതിൻ്റെ മേളിൽ ശ്രീം എന്ന് കുങ്കുമം വെച്ച് എഴുതണം. മഞ്ഞൾ വെള്ളത്തിൽ മുക്കിയ മുടിയുള്ള തേങ്ങ വേണം വയ്ക്കുവാൻ.
നിങ്ങൾ തട്ടത്തിലാണ് വെക്കണമെങ്കിൽ ആ തട്ടം ചുമന്ന പട്ടുതുണി വെച്ച് കവർ ചെയ്ത് അതിൻ്റെ മേൽ വേണം ഈ പറഞ്ഞ ധാതുക്കൾ വയ്ക്കുവാൻ. പൂർണ്ണമായിട്ടും വൃത്തിയോടെ കഴുകി നല്ല രീതിയിൽ വേണം നാം ഇത് സജ്ജമാക്കേണ്ടത്. അഞ്ച് തരത്തിലുള്ള ഫ്രൂട്ട്സ്, നവധാന്യങ്ങൾ, മുടിയുള്ള മഞ്ഞളിൽ മഞ്ഞ മഞ്ഞ വെള്ളത്തിൽ മുക്കിയ തേങ്ങ, പിന്നെ നവധാന്യങ്ങളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ചുമലയും മഞ്ഞയും പട്ടിൽ അഞ്ച് വെറ്റില വെച്ച് അടക്ക, പിന്നെ നൂറ്റിയൊന്ന് രൂപ രണ്ടിലും. വെറ്റിലയിൽ എല്ലാത്തിലും ശ്രീം എന്ന് കുങ്കുമത്തിൽ എഴുതണം. പിന്നെ ഓടക്കുഴൽ, മയിൽപ്പീലി, പിന്നെ കണിക്കൊന്ന. ഈ ഏഴു കൂട്ടങ്ങൾ നാം കണി കാണുന്നിടത്ത് വെക്കുക. കൃഷ്ണവിഗ്രഹം പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ അലങ്കരിച്ച് നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു വസ്ത്രം, മഞ്ഞ വസ്ത്രം ഭഗവാൻ അണിയിച്ചിരിക്കുക. അടുത്ത് തന്നെ മയിൽപ്പീലിയും ഓടക്കുഴലും വെച്ചാൽ കണി കാണുക എന്നുള്ള കൺസെപ്റ്റ് പൂർണ്ണമായി. നാം കണി കാണുന്ന സമയത്ത് ഒന്നെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഈ രണ്ടിലേതെങ്കിലും ഒരു മന്ത്രം ഭഗവാന്റെ മുമ്പിലെത്തി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇത് ഭഗവാൻ കേൾക്കെ ചൊല്ലുകണം എന്നുള്ളതാണ്. ഇത് ചൊല്ലിയാൽ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം മാത്രമല്ല, ദേവി മാ ലക്ഷ്മിയുടെ അനുഗ്രഹവും അമ്മയുടെ ഉപസ്ഥിതി എപ്പോഴും വീട്ടിലും നമ്മുടെ സമ്പത്തിലും പൂർണ്ണമായ പ്രസൻസ് അമ്മ കാണിക്കും. വിഷുക്കണികളെ നമ്മുടെ ഇൻസ്റ്റൻ്റ് പ്രോഗ്രാമാക്കാതെ നാം പിന്തുടർന്നു വന്ന നമ്മുടെ കാരണവന്മാർ, മുത്തച്ഛന്മാർ പിന്തുടർന്നു വന്ന ആ ഒരു സിസ്റ്റത്തെ നാം മുൻതലമുറക്കാർ വരുന്ന തലമുറകളിൽ പകർന്നു തരികയും ആ അനുഷ്ഠാനത്തെ ഒരു ഇൻസ്റ്റൻ്റ് എന്നുള്ള ആക്കാതെ ട്രഡീഷണൽ നാം പിന്തുടർന്നു വന്ന ആ ഒരു ആചാരത്തെ, അനുഷ്ഠാനത്തെ പൂർണ്ണമായി നിലയ്ക്കാതെ അതിൻ്റെ സമ്പൂർണതയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം വേണ്ടത്.
നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ ഞാൻ താഴെ എൻ്റെ നമ്പർ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാം. പൂർണ്ണമായിട്ടും ഞാൻ ഈവനിങ് ടൈമിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഫോൺ നമ്പറും അഡ്രസ്സും ഞാൻ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വരാം. ഇവിടെ പല രീതിയിൽ എൻ്റെ കൂട്ടുകാർ വരാറുണ്ട്. ചിലവർക്ക് മാനസികമായിട്ടുള്ളതും ശാരീരികമായിട്ടുള്ളതും പ്രശ്നങ്ങൾ വരാറുണ്ട്. ചിലവർ ചോദിക്കാറുണ്ട് ഫീസ് എത്രയാകും എന്നുള്ളത്. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇതൊരു ബിസിനസ് അല്ല, ഒരു ഫീസ് പർപ്പസ് അല്ല ഇവിടെ നടക്കുന്നതെന്നും ഭഗവാനെ തിരിച്ചറിയാനും അനുഷ്ഠാനങ്ങളും നമ്മുടെ ഉപചാരങ്ങൾ എങ്ങനെ വേണമെന്നുള്ളതും അതുവഴി നമുക്ക് എന്തൊക്കെ നേട്ടമുണ്ടാക്കും എന്നുള്ളതുമാണ്. നേട്ടമെന്നുള്ള കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈശ്വര സാക്ഷാത്കാരമാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു ലോട്ടറി അടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നേടാനോ ഭഗവാനെ പ്രാപ്തരാക്കുക അല്ലെങ്കിൽ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ള കൺസെപ്റ്റല്ല. ആ ശിവോഹം എന്നുള്ള എന്താണ്? ഇതേ ഒരു കൺസെപ്റ്റ് നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന സന്തോഷം, കുടുംബത്തിലെ ശാന്തി എല്ലാം അതിവിടെ വരുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. നിങ്ങൾക്കും നിങ്ങളുടെ എല്ലാ കൂട്ടുകാരുടെയും സഹകരണം ഈ ഒരു പ്രോസസ്സിനെ പൂർണ്ണമായും വിജയത്തിലേക്ക് നയിക്കാൻ കഴിഞ്ഞു. കുണ്ടലിനി യോഗയെപ്പറ്റിയും നമ്മുടെ അന്ധവിശ്വാസങ്ങൾ എങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നിന്നും മാറിയെന്നും എൻ്റെ ഓരോ ഫ്രണ്ട്സിൻ്റെയും എക്സാമ്പിൾ എനിക്ക് സന്തോഷം തരുന്നു. ശ്രീചക്ര പൂജ, പണ്ട് ശ്രീചക്ര പൂജ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിച്ചുകൊണ്ടിരുന്ന എൻ്റെ കൂട്ടുകാർ ഇന്ന് ശ്രീചക്ര പൂജ ഉപാസനയായി അതിലൂടെ ജീവിതം എന്താണ്, ശരിക്കും ദൈവാധീനം എന്താണ് എന്നുള്ളതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ സഹായമില്ലാതെ തന്നെ ഇപ്പോൾ സ്വയം ജീവിതത്തെ തിരിച്ചറിയാനുള്ള ഒരു ശക്തി കൈവരിച്ചു എന്നതിലും വളരെയേറെ സന്തോഷമുണ്ട്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ.